അവിടെ നിങ്ങളുടെ കവലയിൽ ഇറങ്ങി നിന്ന് തല ഉയർത്തിപ്പിടിച്ച് എനിക്കൊരു പ്രസ്ഥാനമുണ്ട്, ആ പ്രസ്ഥാനം കഴിഞ്ഞ ഒരു വർഷക്കാലം 17 കോടി രൂപ ഈ ജില്ലയിലെ സാധാരണക്കാരായ ഞങ്ങൾക്ക് നൽകിയ അത്തരമൊരു പദ്ധതിയുള്ള പ്രസ്ഥാനം ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് എന്ന് കണ്ണൂർ ജില്ലയിൽ വിളിച്ചു പറയാൻ കഴിയുന്ന പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളും നേതാക്കളുമാണ് നിങ്ങൾ. നിങ്ങളുടെ ഉത്തരം ഒന്നാമത് അത് തന്നെയാണ്. എന്തിനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്? നിങ്ങളിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് നേട്ടമുണ്ടാക്കാൻ, നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ. ആ വ്യക്തിപരമായ നേട്ടങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഉത്തരങ്ങളെ അത് കൂട്ടായി അന്വേഷിക്കുന്നതാണ് സംഘടനാ പ്രവർത്തനം. നമ്മളിൽ ഒരാൾ മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ വലുപ്പം മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കാം. നിങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിങ്ങളുടെ കുടുംബാംഗം, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ സുഹൃത്ത് ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിൽ, ആ കുടുംബം വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ ആ കുടുംബത്തിൽ കുടുംബാംഗം മരണപ്പെടുന്നു. ആ മരണപ്പെടുന്ന അവസ്ഥയിൽ അവന്റെ കുടുംബത്തിലേക്ക് ഒരു 10 ലക്ഷം രൂപ നൽകാൻ നിങ്ങൾക്കോ എനിക്കോ കഴിയുമോ? അത് തുടർച്ചയായി കൊടുക്കാൻ കഴിയുമോ? എനിക്കോ നിങ്ങൾക്കോ അത് സാധ്യമല്ല. വ്യക്തികൾക്ക് സാധ്യമല്ല. ആ വ്യക്തികൾക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നതിന്റെ പേരാണ് സംഘടനാ പ്രവർത്തനം. അത് സാധ്യമായത് ഞാനും നിങ്ങളും ഇവിടെ ഒത്തുചേർന്നത് കൊണ്ടാണ്. ഈ സംഘാടനം എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഞാനും നിങ്ങളും കൈകോർത്ത് നിന്നപ്പോ, നാം ഒന്നിച്ചു നിന്നപ്പോ, നാം സംഘമായി നിന്നപ്പോ വ്യക്തികൾക്ക് സാധ്യമല്ലാത്തത് സാധ്യമാണ് എന്ന് ഈ ലോകത്ത് എഴുതി ചേർത്ത ചരിത്രം സൃഷ്ടിച്ചത് അതിനെയാണ് സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത്. ആ സംഘടനാ പ്രവർത്തനത്തിൽ പുതിയ വഴികളെ നമ്മൾ അന്വേഷിക്കും. ഇവിടെ നിങ്ങളുടെ ജില്ലയുടെ പ്രവർത്തനം, എൻ്റെ ജില്ല ഉൾപ്പെടെ ഇന്ന് കേരള സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇത് മാതൃകയാക്കി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നാം ലക്ഷ്യം വെക്കുന്നത് കച്ചവടക്കാരൻ, നമ്മോടൊപ്പം കച്ചവടം ചെയ്യുന്ന ആളുകളെ, അവരിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് അവരെ സഹായിക്കാൻ കഴിയുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യവും ഉത്തരവാദിത്വം. ഈ മേഖലയുടെ ഭാരവാഹികൾ എന്നുള്ള നിലയ്ക്ക്, നേതാക്കൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തം ഈ സംഘത്തെ സജീവമായി നിലനിർത്തുക എന്നതാണ്. ഈ സംഘം, അതിന് ജീവനുണ്ടാകണം, അതിന് ആർജവമുണ്ടാകണം, അതിന് ഭാവനയുണ്ടാകണം. പുതിയ കർമ്മ പദ്ധതികളെ അന്വേഷിക്കാനും കണ്ടെത്താനും അത് നടപ്പിലാക്കാനും കഴിയുന്ന സംഘാടനത്തിന്റെ പുതിയ തലങ്ങളെ തേടി കണ്ടുപിടിക്കാൻ അതിന് ലീഡർഷിപ്പിന് കഴിയും. ആ കാണുന്ന സ്വപ്നങ്ങളിലേക്ക്, അത്തരം പദ്ധതികളിലേക്ക് ഒരു മേഖലയെ ആകെ നയിക്കാൻ കഴിയുന്ന വലിയ സംഘശക്തി നമുക്കുണ്ടാകണം. നല്ല യൂണിറ്റുകൾ ഉണ്ടാകണം, നല്ല മേഖലാ കമ്മിറ്റികൾ ഉണ്ടാകണം. ആ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന വേദിയാണ് ഇത്തരം സമ്മേളനങ്ങൾ. രണ്ടാമത്, നിങ്ങളുടെ റിപ്പോർട്ടിൽ ഒരു വിഷയം പരാമർശിച്ചു, പാർലമെന്റ് മാർച്ചിനെ കുറിച്ച്, രാജ്ഭവൻ മാർച്ചിനെ കുറിച്ച്. ആ വിഷയം പരാമർശിക്കപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ്? ഇന്ത്യ രാജ്യത്ത് GST എന്ന സംവിധാനം, നികുതി ഘടന 2017-ൽ അവതരിപ്പിക്കുകയാണ്. ആ നികുതി ഘടന വന്നപ്പോ രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾ നമ്മോട് പറഞ്ഞത്, ഈ രാജ്യത്തിതാ നികുതിയുടെ ഘടന മാറാൻ വേണ്ടി പോകുന്നു, നികുതി ഭാരം കുറയാൻ വേണ്ടി പോകുന്നു, സാധനങ്ങൾക്ക് വില കുറയാൻ വേണ്ടി പോകുന്നു. അന്ന് നമ്മൾ പറഞ്ഞു, ഒരു രൂപ പോലും സാധനങ്ങൾക്ക് വില കുറയാൻ വേണ്ടി പോകുന്നില്ല, ഒരാളുടെയും നികുതി ഭാരം കുറയാൻ വേണ്ടി പോകുന്നില്ല. ഇന്ന് 7 വർഷം പിന്നിടുകയാണ്. നാം അന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു. ഞാൻ സമരത്തിലേക്ക് വരാം. എന്തിനാണ് നാം സമരം നടത്തിയത്? നാം സമരം നടത്തിയത് 2024 ഒക്ടോബറിൽ GST council ഒരു പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചു. എന്താണ് നിർദ്ദേശം? വാടകയുടെ നികുതി വ്യാപാരികൾ അടയ്ക്കണം. വാടകയ്ക്ക് നികുതി കാലങ്ങളായിട്ടുണ്ട്, വാടകയ്ക്ക് നികുതിയുണ്ട്. ആ നികുതി പക്ഷെ അടയ്ക്കേണ്ടതാരാ? ആർക്കാണോ വാടക ലഭിക്കുന്നത് ആ വാടക ലഭിക്കുന്നയാൾ നികുതി അടയ്ക്കണം. കെട്ടിടത്തിന്റെ വാടക ആർക്കാ ലഭിക്കുക? കെട്ടിട ഉടമയ്ക്ക്. കെട്ടിട ഉടമ അടയ്ക്കേണ്ട നികുതി ബാധ്യത അത് വ്യാപാരി അടയ്ക്കണമെന്ന പുതിയ നിർദ്ദേശം. കെട്ടിട ഉടമയുടെ ബാധ്യത വ്യാപാരിയുടെ തലയിൽ കെട്ടിവെക്കുന്ന നിർദ്ദേശം വന്നപ്പോ അതിൽ ഇരകളായി പോകുന്നത് GST രജിസ്ട്രേഷനിൽ കോമ്പോസിഷൻ ഓപ്റ്റ് ചെയ്തിട്ടുള്ള 3 മാസം കൂടുമ്പോൾ നികുതി അടയ്ക്കുന്ന വിഭാഗം. അവരെ സംബന്ധിച്ച് ഈ പണം തിരിച്ചെടുക്കാൻ കഴിയില്ല. ആ തിരിച്ചെടുക്കാൻ കഴിയാത്ത ആളുകൾ ആ പണം പോക്കറ്റിൽ നിന്നും നൽകണം. 10,000 രൂപ മാസവാടകയുള്ള ഒരു കച്ചവടക്കാരൻ ഒക്ടോബർ മാസം മുതൽ 11,800 രൂപ നൽകണം. 1,800 രൂപ വ്യാപാരി അധികമായി സർക്കാരിലേക്ക് അടയ്ക്കണം.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.